ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇത് നിങ്ങളുടെ ക്യാപ്റ്റനാണ് സംസാരിക്കുന്നത്. ഇന്ത്യൻ എയർലൈൻസ് IC 814 വിമാനം മുംബൈയിലേക്ക് 35,000 അടി ഉയരത്തിൽ സുരക്ഷിതമായി പറന്നുകൊണ്ടിരിക്കുന്നു. യാത്ര സുഖകരമാകുമെന്ന് കരുതുന്നു.
1999 ഡിസംബർ 24 ഒരു ക്രിസ്മസിന്റെ തലേ ദിവസമായിരുന്നു അത്. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ വിമാനത്താവളം പതിവുപോലെ തിരക്കിലായിരുന്നു. ഡൽഹിയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് IC 814 വിമാനത്തിൽ കയറാൻ യാത്രക്കാർ ആകാംക്ഷയോടെ കാത്തുനിന്നു. എല്ലാവരും കയറിയെന്നുറപ്പുവരുത്തി ജീവനക്കാർ വിമാനത്തിന്റെ ഡോർ അടച്ചു. വിമാനം പതിയെ റൺവേയിലൂടെ നീങ്ങിത്തുടങ്ങി. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇത് നിങ്ങളുടെ ക്യാപ്റ്റനാണ് സംസാരിക്കുന്നത്. ഇന്ത്യൻ എയർലൈൻസ് IC 814 വിമാനം മുംബൈയിലേക്ക് 35,000 അടി ഉയരത്തിൽ സുരക്ഷിതമായി പറന്നുകൊണ്ടിരിക്കുന്നു. യാത്ര സുഖകരമാകുമെന്ന് കരുതുന്നു. പൈലറ്റിന്റെ സന്തോഷം നിറഞ്ഞ ശബ്ദം വിമാനത്തിനുള്ളിൽ മുഴങ്ങി. ആ വാക്കുകൾക്ക് പൂർണ്ണതയേകി വിമാനം പതിയെ ആകാശത്തിലേക്കുയർന്നു. 35,000 അടി ഉയരത്തിൽ വിമാനം ശാന്തമായി പറന്നുകൊണ്ടിരിക്കുമ്പോൾ പൈലറ്റുമാർക്ക് ചായ നൽകാനായി ക്യാബിൻ ക്രൂ കോക്ക്പിറ്റ് വാതിൽ തുറന്നു. അപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. യാത്രക്കാരിൽ മുഖംമൂടി ധരിച്ച ഒരാൾ കോക്ക്പിറ്റിലേക്ക് ഇരച്ചുകയറി. അവന്റെ ഒരു കൈയിൽ തോക്കും മറ്റൊരു കൈയിൽ ഗ്രനേഡുമുണ്ടായിരുന്നു.
ഈ വിമാനം ഞങ്ങൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. വിമാനം നേരെ ലാഹോറിലേക്ക് വിടൂ.
അതെ, അതൊരു ഹൈജാക്കിംഗ് ആയിരുന്നു. ആ ഓപ്പറേഷന്റെ തലവനായ ഇബ്രാഹിം അധർ ആയിരുന്നു അയാൾ. അവനെ ഒറ്റയ്ക്കല്ലായിരുന്നു. അവനെ സഹായിക്കാൻ വേറെയും ചിലർ വിമാനത്തിലുണ്ട്. പൈലറ്റ് ആകെ പരിഭ്രാന്തനായി. യാത്രക്കാർക്ക് ഒരു അറിയിപ്പ് നൽകാൻ അവൻ ഹൈജാക്കർമാരോട് അഭ്യർത്ഥിച്ചു. അനുവാദം കിട്ടിയപ്പോൾ പൈലറ്റിന്റെ വാക്കുകൾ വിമാനത്തിനുള്ളിൽ ഒരു ഇടിത്തീ പോലെ മുഴങ്ങി.
നമ്മുടെ വിമാനം റാഞ്ചപ്പെട്ടിരിക്കുന്നു. എല്ലാവരും സീറ്റിൽ തന്നെ ഇരിക്കുക. ആരും പരിഭ്രമിക്കരുത്. ദയവായി സഹകരിക്കുക.
ആ വാക്കുകൾ കേട്ട് യാത്രക്കാർ സ്തംഭിച്ചുപോയി. പരിഭ്രാന്തി വിമാനത്തിനുള്ളിൽ അതിവേഗം പടർന്നു. ഇതേസമയം യാത്രക്കാരെ പോലെ വിമാനത്തിൽ കയറിയിരുന്ന മറ്റു തീവ്രവാദികളും സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് യാത്രക്കാർക്ക് നേരെ തിരിഞ്ഞു. ഈ സമയം കോക്ക്പിറ്റിൽ പ്രവേശിച്ച ഹൈജാക്കിംഗ് സംഘത്തിന്റെ തലവൻ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. കോയി ഹർക്കത്ത് നഹി ഹോനി ചാഹിയേ. ഒരനക്കവും ഉണ്ടാകരുത്. ആരും സാഹസത്തിന് മുതിരരുത്. എന്റെ കയ്യിലുള്ള പിസ്റ്റൾ ലോഡഡാണ്. ഈ ഗ്രനേഡിന്റെ പിന്നൂരിയാൽ അത് പൊട്ടിത്തെറിക്കും. പിന്നെ ആരും രക്ഷപ്പെടില്ല. അയാളുടെ ഭാഗത്തുനിന്ന് മറ്റൊരു ഭീഷണി കൂടിയുണ്ടായിരുന്നു. എന്റെ അനുമതി കൂടാതെ ഇനിയൊരാളും ഒരക്ഷരം മിണ്ടിപ്പോകരുത്.
എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ഹൈജാക്കിംഗ് സംഘത്തിന്റെ ശ്രദ്ധ ഒന്ന് തിരിഞ്ഞ തക്കം നോക്കി പൈലറ്റ് വിവരം ഗ്രൗണ്ടിൽ അറിയിച്ചു. ഉടൻ തന്നെ അവർ ഡൽഹി ATCയെ വിവരമറിയിച്ചു. രാജ്യം അപ്പോഴായിരുന്നു ഞെട്ടലോടെ ആ വാർത്തയറിഞ്ഞത്. ഇന്ത്യൻ എയർലൈൻസ് 814 എന്ന വിമാനം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. വിമാനം ലാഹോർ ലക്ഷ്യമായി കുതിച്ചുകൊണ്ടിരിക്കുന്നു. വിമാനത്തിന്റെ ക്യാപ്റ്റൻ ലക്നൗ എയർ ട്രാഫിക് കൺട്രോളുമായി റേഡിയോ വഴി ബന്ധപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് അവരുടെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി വാങ്ങിക്കൊടുക്കണം എന്നതായിരുന്നു ആവശ്യം. വിമാനത്തിൽ ഇന്ധനം കുറവാണ്. വിമാനമുടൻ ലാഹോർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തില്ലെങ്കിൽ എല്ലാവരെയും കൊല്ലുമെന്നും ഹൈജാക്കർമാർ ഭീഷണി മുഴക്കുകയാണെന്നും ക്യാപ്റ്റൻ ATCയെ അറിയിച്ചു. എന്നാൽ ഡൽഹി ATC അറിയിച്ചത് പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചുവെന്നായിരുന്നു. ഹൈജാക്കർമാരുടെ തലവൻ ഇത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അവൻ ലാഹോറിലേക്ക് തന്നെ പോകാൻ ആവശ്യപ്പെട്ടു. ലാഹോർ എയർപോർട്ടിലെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച റൺവേ ലൈറ്റുകൾ ഓഫ് ചെയ്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ഇതോടെ ലാൻഡ് ചെയ്യാൻ യാതൊരു മാർഗവുമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ വിമാനത്തിൽ ഇന്ധനം കുറവായതിനാൽ എവിടെയെങ്കിലും ലാൻഡ് ചെയ്യാൻ ക്യാപ്റ്റൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ ക്യാപ്റ്റൻ അമൃത്സർ ATCയുമായി ബന്ധപ്പെട്ടു. വിമാനത്തിന് ഉടനെ റീഫ്യൂവൽ ചെയ്യണം, അവിടെ ലാൻഡ് ചെയ്യാൻ അനുവദിക്കണം എന്നും അഭ്യർത്ഥിച്ചു. അമൃത്സർ ATC അതിനു വഴങ്ങി. അങ്ങനെ വിമാനം അവിടെ ലാൻഡ് ചെയ്യാൻ തീരുമാനമായി. വിമാനം വീണ്ടും ഇന്ത്യൻ അതിർത്തിയിലേക്ക് അമൃത്സർ ലക്ഷ്യമായി കുതിച്ചു. ഒടുവിൽ രാത്രി 7 മണിയോടെ ഹൈജാക്ക് ചെയ്ത വിമാനം അമൃത്സറിൽ ലാൻഡ് ചെയ്യാനൊരുങ്ങി. ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റ് ലഭിച്ച നിർദ്ദേശപ്രകാരം അമൃത്സർ ATC വിമാനത്തിന്റെ ക്യാപ്റ്റനോട് ഇന്ത്യൻ ഓയിലിന്റെ വിമാനത്താവളത്തിലെ ഡിപ്പോ പൂട്ടിയിരിക്കുകയാണ്, അത് തുറന്നാൽ മാത്രമേ ഫ്യൂവൽ ലഭിക്കൂ, അതിന് കുറച്ച് സമയം വേണം എന്നും അറിയിച്ചു. എന്നാൽ ഇന്ത്യൻ മണ്ണിൽ കൂടുതൽ സമയം നിൽക്കുന്നത് അപകടമാണെന്ന് ഭീകരർക്കറിയാമായിരുന്നു. അവർ പൈലറ്റിനെ തോക്കുചൂണ്ടി വീണ്ടും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ സമയം ക്യാപ്റ്റൻ വീണ്ടും അമൃത്സർ ATCയുമായി ബന്ധപ്പെട്ടു. ഹൈജാക്കർമാർ ഇതുവരെ രണ്ടുപേരെ ആക്രമിച്ചു കഴിഞ്ഞു. അതിൽ ഒരാളുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്. അടിയന്തരമായി വിമാനത്തിന് ഇന്ധനം നൽകി അയക്കണം. ഹൈജാക്കർമാർ എന്റെ തലയ്ക്ക് തോക്കുവെച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഞാനും കൊല്ലപ്പെടാം. എത്രയും പെട്ടെന്ന് ഏവിയേഷൻ ഫ്യൂവൽ ടാങ്കർ കൊടുക്കണം. ഈ സമയം ഭീകരരെ ആക്രമിക്കാൻ പഞ്ചാബ് പോലീസ് കമാൻഡോ ഓപ്പറേഷന് സർവസജ്ജമായിരുന്നു. അങ്ങനെ ഒരു ഫ്യൂവൽ ടാങ്കർ ആ വിമാനം ലക്ഷ്യമിട്ട് പുറപ്പെട്ടു. അതിനുള്ളിൽ മറിച്ച് പഞ്ചാബ് പോലീസ് കമാൻഡോസായിരുന്നു ആ ടാങ്കറിൽ.
ഇന്ധനമായിരുന്നില്ല,
കോക്പിറ്റിലിരുന്ന് ടാങ്കർ വരുന്നത് നോക്കിയിരുന്ന ഹൈജാക്ക് തലവൻ പെട്ടെന്ന് വാഹനം നിർത്തുന്നത് കണ്ട് അപകടം മണത്തു. അതൊരു കമാൻഡോ ഓപ്പറേഷനാകാം, ഫ്യൂവൽ ടാങ്കറിനുള്ളിൽ കമാൻഡോസ് ആയിരിക്കാം എന്നൊക്കെ അയാൾക്ക് തോന്നി. അടുത്ത നിമിഷം അയാൾ ക്യാപ്റ്റന്റെ തലയ്ക്ക് തോക്കുവെച്ച് ടേക്ക് ഓഫ് ചെയ്യാൻ ആജ്ഞാപിച്ചു. അങ്ങനെ അമൃത്സർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത IC 814 വിമാനം റീഫ്യൂവൽ ചെയ്യാതെ തന്നെ അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു. കമാൻഡോസ് എത്തുന്നതിന് മുൻപ് തന്നെ വിമാനം ആകാശമേഘങ്ങളിലേക്ക് പറന്നുയർന്നു. വിമാനം വീണ്ടും ലാഹോർ ലക്ഷ്യമായി പറക്കുകയാണ്. ആ വിമാനത്തെ പാകിസ്ഥാനിൽ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ അനുവദിക്കണമെന്നും വിമാനത്തിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും പ്രായമുള്ളവരെയുമെങ്കിലും മോചിപ്പിക്കണമെന്നും ഭീകരരുമായി ചർച്ച ചെയ്യാൻ ഇന്ത്യ പാകിസ്ഥാനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ പാകിസ്ഥാൻ ഗവൺമെന്റ് നിർദ്ദയം അതെല്ലാം നിരസിക്കുകയായിരുന്നു.
ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിന് ക്യാപ്റ്റൻ ഒരു സന്ദേശമയച്ചു. നിങ്ങൾ എനിക്കിപ്പോൾ ലാൻഡിംഗ് ക്ലിയറൻസ് തന്നില്ലെങ്കിൽ ഞാൻ ഈ വിമാനം ലാഹോർ എയർപോർട്ടിൽ ക്രാഷ് ലാൻഡ് ചെയ്യാൻ നിർബന്ധിതനാകും. എനിക്കതിന് താൽപ്പര്യമില്ല. പക്ഷേ ഈ വിമാനത്തിന്റെ ഇന്ധനം തീരാറായി. എനിക്ക് വേറെ മാർഗമില്ല. ഇത് സമ്മതിക്കുകയല്ലാതെ അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. ഇതോടെ ലാഹോർ എയർ ട്രാഫിക് കൺട്രോൾ വിമാനത്തിലേക്ക് സന്ദേശമയച്ചു. ലാൻഡ് ചെയ്തോളൂ, റീഫ്യൂവൽ ചെയ്തോളൂ, പക്ഷേ അടുത്ത നിമിഷം തന്നെ നിങ്ങൾ ഈ എയർപോർട്ട് വിടണം. ഈ ഒരു ഉപാധി മാത്രം വച്ചാണ് അവർ ആ വിമാനത്തെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ അനുവദിച്ചത്. ഭീകരർ ഇതിനോടകം യാത്രക്കാരെ ഭീഷണിപ്പെടുത്താനും ആക്രമിക്കാനും തുടങ്ങിയിരുന്നു. അവരുടെ അക്രമത്തിനിരയായി ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. യാത്രക്കാർ അവരുടെ അവസാന നിമിഷം കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി 10:32-നോടുകൂടി ലാഹോറിൽ നിന്നുള്ള റീഫ്യൂവലിംഗ് കഴിഞ്ഞ് IC 814 വിമാനം വീണ്ടും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. വിമാനം കാബൂളിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ഹൈജാക്കർമാരുടെ അടുത്ത ആവശ്യം. പക്ഷേ അപ്പോൾ നേരം രാത്രിയായിരുന്നു. കാബൂൾ വിമാനത്താവളത്തിൽ നൈറ്റ് ലാൻഡിങ്ങിനുള്ള സൗകര്യങ്ങളില്ല. ഈ നേരത്ത് അവിടെ ലാൻഡിംഗ് സാധ്യമല്ല എന്ന കാര്യം പൈലറ്റ് അവരോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വിമാനം തൽക്കാലം ദുബായിലേക്ക് പറക്കട്ടെ, നാളെ രാവിലെ അവിടെ നിന്ന് കാബൂളിലേക്ക് തിരികെ പറക്കാം എന്നായിരുന്നു ഭീകരരുടെ തീരുമാനം. അങ്ങനെ രാത്രി 1:30-ഓടെ IC 814 വിമാനം ദുബായിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരെയുള്ള അൽ മിൻഹാദ് എയർപോർട്ട് ലക്ഷ്യമാക്കി പറന്നു. അവിടെ വെച്ച് ഭീകരരുടെ ആവശ്യങ്ങൾ എന്താണെന്നറിയാനും അവരോട് ചർച്ച ചെയ്യാനും ഇന്ത്യ ഒരു ശ്രമം നടത്തി.
ഞങ്ങൾക്ക് യാത്രക്കാരെ വിട്ടുതന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ധനം നൽകുകയുള്ളൂ. കുറഞ്ഞത് സ്ത്രീകളെയും കുട്ടികളെയുമെങ്കിലും വിട്ടുവിടണം എന്ന് അവരോട് അഭ്യർത്ഥിച്ചു. ഹൈജാക്കർ സംഘം ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു. കാരണം ഇന്ധനം അത്യാവശ്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. ഇതോടെ വിമാനത്തിന്റെ റീഫ്യൂവലിംഗ് ആരംഭിക്കുന്നു. വിമാനം റീഫ്യൂവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹൈജാക്കർമാർ 27 യാത്രക്കാരെ വിട്ടു നൽകുകയും ചെയ്തു. എന്നാൽ അവിടെ വച്ച് ഒരു കമാൻഡോ ഓപ്പറേഷന് UAEയോട് ഇന്ത്യ അനുവാദം ചോദിച്ചെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു. ഡിസംബർ 25-ാം തീയതി രാവിലെ 6:30-നോടുകൂടി ദുബായിൽ നിന്ന് റീഫ്യൂവലിംഗ് കഴിഞ്ഞ് IC 814 വിമാനം വീണ്ടും അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. അപ്പോഴേക്കും സമയം പുലർന്നു കഴിഞ്ഞിരുന്നു. ഇനി പോകേണ്ടത് കാബൂളിലേക്കാണെന്ന് കേട്ടതും പൈലറ്റിന്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. കാരണം സാധാരണഗതിയിൽ ഒരു ഇന്ത്യൻ വിമാനം പോലും ചെന്ന് ലാൻഡ് ചെയ്യാത്ത ഇടമാണ് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യൻ ഗവൺമെന്റിന് ഒരു തരം നയതന്ത്ര ബന്ധവുമില്ലാത്ത ഒരിടത്തേക്കാണ് ഹൈജാക്ക് ചെയ്ത ഒരു വിമാനം ചെന്നിറങ്ങാൻ പോകുന്നത് എന്ന കാര്യം പൈലറ്റിനറിയാമായിരുന്നു. കാബൂൾ എയർപോർട്ടിന്റെ മുകളിലെത്തി എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ലാൻഡിംഗ് ക്ലിയറൻസ് അഭ്യർത്ഥിച്ച ക്യാപ്റ്റനോട് അവർ പറയുന്നത് കാബൂളിൽ വിമാനം ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല, വിമാനം Kandahar എയർപോർട്ടിലേക്ക് തിരിച്ചോളൂ എന്നായിരുന്നു. കാബൂളിന്റെ ഏകദേശം 500 കിലോമീറ്റർ അകലെയാണ് Kandahar airport. ഇതോടെ വിഭ്രാന്തി പരത്തി വിമാനം കാണ്ഡഹാറിൽ ചെന്ന് ലാൻഡ് ചെയ്യുന്നു. പിന്നാലെ taliban കമാൻഡോകളുടെ വാഹനങ്ങൾ ഈ വിമാനത്തെ വലയാൻ തുടങ്ങി. ഇത് കണ്ട ഹൈജാക്കർമാർ അതവരെ ആക്രമിക്കാനാണെന്ന ധാരണയിൽ അവർ വീണ്ടും ക്യാപ്റ്റനോട് ടേക്ക് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇന്ധനം തീർന്നിട്ടുണ്ട്, ഇനി എങ്ങോട്ട് പോകാനാണെങ്കിലും ഒരിക്കൽ കൂടി ഇന്ധനം നിറച്ചേ മതിയാകൂ, ക്യാപ്റ്റൻ ഭീകരരോട് പറയുന്നു. ഇത് വെറുതെ പറയുന്നതല്ലെന്ന് ഭീകരർക്കും ബോധ്യമായി. ഉടനെ ഇന്ധനം നിറയ്ക്കാൻ ആവശ്യപ്പെട്ടു. വൈകുന്നേരം 4 മണിയോടെ ഒരു അഫ്ഗാൻ മെയിന്റനൻസ് എഞ്ചിനീയർ വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി എത്തിച്ചേർന്നെങ്കിലും അയാൾക്കപ്പോൾ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാൻ സാധിച്ചില്ല. കാരണം ആ വിമാനത്തിന്റെ ഫ്യൂവൽ ഇൻടേക്ക് വാൽവിൽ തകരാറുണ്ട്. അത് നന്നാക്കാതെ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാനോ ടേക്ക് ഓഫ് ചെയ്യാനോ സാധിക്കില്ല എന്നയാൾ അറിയിച്ചു. അപ്പോഴേക്കും വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ട് 36 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഭീകരർ അവരുടെ ആവശ്യം ഉന്നയിച്ചു. അതെ, അവരെന്തിന് ഈ വിമാനം ഹൈജാക്ക് ചെയ്തു? അവരുടെ ആവശ്യം ഇന്ത്യയെ അറിയിച്ചതും രാജ്യം അക്ഷരത്തിൽ ഞെട്ടിത്തെറിച്ചു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ കസ്റ്റഡിയിൽ കഴിയുന്ന കൊടും ഭീകരൻ മൗലാന മസൂദ് അസ്ഹറിനെ മോചിപ്പിക്കണം എന്നതായിരുന്നു അത്. ഈ ഹൈജാക്കിംഗ് ഓപ്പറേഷൻ മുഴുവൻ ഗൂഢാലോചന നടത്തി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് ഈയൊരു കാര്യം നേടാനായി മാത്രമായിരുന്നു.
1994-ൽ ജമ്മു കാശ്മീരിൽ അറസ്റ്റ് ചെയ്ത ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞിരുന്ന ഒരു കൊടും ഭീകരനായിരുന്നു മസൂദ് അസ്ഹർ. ഇന്ത്യൻ ഗവൺമെന്റ് ആകെ പരിഭ്രാന്തരായി. അവർ നമ്മുടെ ജനങ്ങളെ വെച്ച് വിലപേശുകയാണ്. വിമാനത്തിനുള്ളിൽ വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെയില്ല. ശുചീകരണമുറിയിൽ പോകാൻ പോലും ഭീകരരുടെ കാരുണ്യം യാചിക്കേണ്ടി വന്നു. ഓരോ നിമിഷവും ഭയത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും പുകമറയിൽ അവർ ശ്വാസം മുട്ടി. അവിടെയുണ്ടായിരുന്ന ഓരോ മനുഷ്യനും ഇത് തങ്ങളുടെ അവസാന നിമിഷങ്ങളാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. ഭീകരർ വീണ്ടും ഇന്ത്യയോട് ഭീഷണി മുഴക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് വേഗത്തിൽ തീരുമാനം വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകൾ ഓരോരുത്തരായി മരിച്ചു വീഴും. അങ്ങനെ ഏകദേശം 4 ദിവസത്തോളം നീണ്ടുനിന്ന ശ്രമകരമായ ചർച്ചകൾക്കൊടുവിൽ ഭീകരരുമായി ഒരു ഒത്തുതീർപ്പിലെത്താൻ ഇന്ത്യൻ ഗവൺമെന്റിന് സാധിക്കുന്നു. ഒടുവിൽ യാത്രക്കാരുടെ മോചനത്തിന് പകരമായി മൗലാന മസൂദ് അസർ, അഹമ്മദ് ഓമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നിവരെ വിട്ടയക്കാൻ ഇന്ത്യ ധാരണയായി. എന്ത് വില കൊടുത്തും നമ്മുടെ ആളുകളെ ഇന്ത്യക്ക് സംരക്ഷിക്കണമായിരുന്നു. അങ്ങനെ ഈ 5 ഹൈജാക്കർമാരും ചേർന്ന് taliban കമാൻഡോകളുടെ അകമ്പടിയോടുകൂടി മോചിപ്പിച്ച 3 തീവ്രവാദികളെയും കൂട്ടി പാകിസ്ഥാൻ അതിർത്തിയിലൂടെ അവരെയും കൊണ്ട് കടന്നുപോയി. ബാക്കിയുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും അവർ സുരക്ഷിതമായി തിരികെ നൽകി. രാജ്യം ഒന്നടങ്കം നെടുവീർപ്പിട്ട നിമിഷം. എന്നാൽ ഇന്ത്യൻ എയർലൈൻസിന്റെ IC 814 വിമാനം കാഠ്മണ്ഡുവിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആ സംഭവം ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിൽ തന്നെ കൈപ്പേറിയ ഓർമ്മകളിൽ ഒന്നാണ്. ഈ ഓർമ്മകൾ ഒരു പാഠമായി നമ്മുടെ ചരിത്രത്തിൽ എന്നും നിലനിൽക്കും. ഭീകരതയുടെ ആകാശയാത്രകൾ ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. Kandahar വിമാനറാഞ്ചൽ രാജ്യത്തിനൊരു എരിയുന്ന കനലായി ഇന്നും നിലനിൽക്കുന്നു.